പ്രിയമുള്ളവരെ, മിഷൻ സൺഡേക്കായി നമ്മൾ ഒരുങ്ങുകയാണ്. ലോകമെമ്പാടും സഭയുടെ മിഷൻ പ്രവർത്തനത്തിനായി നമ്മൾ നൽകുന്ന ചെറുതും വലുതുമായ ഓരോ പ്രയത്നങ്ങളും കാണിക്കകളും അത് സഭയുടെ വിശ്വാസത്തിൻ്റെയും അതോടൊപ്പം തന്നെ സഭ ലോകമെമ്പാടും ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാരുണ്യത്തിൻ്റെയും സ്പർശങ്ങളാണ്. ഇന്നിവിടെ സമ്പാളൂർ തീർത്ഥാടന കേന്ദ്രത്തിലെ മുഴുവൻ കൂട്ടായ്മയും മുഴുവൻ സംഘടനകളും ഒത്തുചേർന്നുകൊണ്ട് നമ്മുടെ വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു കാണിക്ക ഫുഡ് ഫെസ്റ്റായി അതോടൊപ്പം തന്നെ മറ്റ് പല പ്രോഗ്രാമിലൂടെയും നമ്മൾ നൽകുമ്പോൾ അത് നമ്മൾ സമർപ്പിക്കുന്ന, ദൈവത്തിന് സമർപ്പിക്കുന്ന, നമ്മുടെ ഇടവക സമർപ്പിക്കുന്ന, നമ്മുടെ ഓരോ മക്കളുടെയും വിശ്വാസ തീക്ഷ്ണതയുടെ അടയാളപ്പെടുത്തൽ കൂടിയാണ്. അതിനായി ഇന്നീ ദിവസം എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ ദിവസം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് നിറയ്ക്കുന്ന അനുഭവമാക്കി മാറ്റാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
October nineteenth, as we reflect together on our baptismal call to be missionaries of hope among the peoples, let us commit ourselves anew to the sweet and joyful task of bringing Christ Jesus, our hope, to the ends of the earth. Thank you for everything you will do to help me help missionaries throughout the world. God bless you all.
Your messengers, oh Lord, they will spread your light to all the world around. They will sing of your glory. Hallelujah.
സമ്പാളൂർ സെൻറ് ഫ്രാൻസിസ് തീർത്ഥാടന ദേവാലയത്തിലെ എല്ലാ അംഗങ്ങളെയും സംബന്ധിച്ചിടത്തോളം, ഇവിടെ കടന്നു വരുന്ന എല്ലാ വിശ്വാസികളെയും സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ ആബാലവൃദ്ധം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു ദിനത്തിലാണ് നമ്മളായിരിക്കുക. ഇന്ന് ആഗോള കത്തോലിക്ക തിരുസഭ മിഷൻ ഞായറായി കൊണ്ടാടുകയാണല്ലോ. ഈ മിഷൻ ഞായറിൻ്റെ സന്ദേശമായി നമ്മുടെ പരിശുദ്ധ ലെയോ പതിനാലാം പാപ്പ നാം ഓരോരുത്തരും പ്രത്യാശയുടെ മിഷണറിമാരായി മാറുവാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.
ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ ദൈവജനം കടന്നു ചെല്ലാത്ത പ്രദേശങ്ങളിൽ നമ്മുടെ മിഷണറിമാർ, വൈദികരും സന്യസ്തരും അൽമായരും ഒത്തിരിയേറെ ത്യാഗോജ്ജലമായ സേവനമാണ് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുക.
സുവിശേഷത്തിന് വേണ്ടി ഒരു ഗ്രാമത്തിൽ പോകണമെങ്കിൽ കുറച്ച് നടക്കുക, അതൊരു സന്തോഷമാണ്. കാരണം നമ്മൾ എന്തിനു വേണ്ടി എന്നുള്ളതാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. അത് സുവിശേഷത്തിന് വേണ്ടിയാകയാൽ സുവിശേഷം ഒരു ശക്തിയല്ല, സുവിശേഷം ഒരു വ്യക്തിയാണ്. അവൻ്റെ പേരാ യേശു. വില്ലേജാണ് നിങ്ങൾ കാണുന്നത്. നോക്കുക ആ സുഡേങ്കിയിലെ അവസ്ഥ. കാടിൻ്റെ അകത്തുകൂടി കുറേ ദൂരം നടന്നു വരുമ്പോഴാണ് ഈ ഗ്രാമമുള്ളത്. ഈ ഗ്രാമത്തിൻ്റെ വിടുതലിന് വേണ്ടിയാണ് നമ്മൾ ഒരു വേലക്കാരനെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ വേല ആരംഭിച്ചിരിക്കുന്നത്, സുഡേങ്കി വില്ലേജിന് വേണ്ടി.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ പത്തൊമ്പത് ലോക മിഷൻ സൺഡേയായി തിരുസഭ ആഗോളമെങ്ങ എല്ലാം ആഘോഷിക്കുകയാണ്. സമ്പാളൂർ ഇടവകയ്ക്ക് ഇത് വലിയൊരു ആഘോഷത്തിന്റെ ദിനം കൂടിയാണ്. ലോകമെമ്പാടും പോയി സുവിശേഷം പ്രസംഗിക്കുവാൻ ആഹ്വാനം ചെയ്ത യേശുവിൻ്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ വലിയൊരു മുന്നേറ്റമായിട്ടാണ് ഈ ഒരു ദിനത്തെ നാം നോക്കിക്കാണേണ്ടത്. സഞ്ചരിക്കുന്ന യേശുവിനെയാണ് സുവിശേഷങ്ങളിൽ ഉടനീളം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവം തന്നെ ഏൽപ്പിച്ച ആ ദൗത്യം പൂർത്തിയാകുവോളം തൻ്റെ ജീവിതാവസാനം വരെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാൻ യേശു പരിശ്രമിക്കുകയുണ്ടായി. ആ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് തൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങുമ്പോൾ ലോകമെമ്പാടും സുവിശേഷം പ്രസംഗിക്കുവാനുള്ള ആ ദൗത്യം മനുഷ്യരായ നമ്മൾ ഓരോരുത്തരെയും ഏൽപ്പിച്ചുകൊണ്ട് അവിടുന്ന് മടങ്ങുകയുണ്ടായി. ഇന്നീ ദിവസം ലോകത്തുള്ള മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടും നമ്മളാൽ കഴിയുന്ന വിധത്തിലുള്ള സേവനങ്ങൾ നൽകി സഹായിക്കുവാനായിട്ടുമാണ് ഈ മിഷൻ സൺഡേ നാം ആഘോഷിക്കുന്നത്. ഇന്നിവിടെ ആയിരിക്കുമ്പോൾ നമ്മൾക്കറിയാം, ഇടവകയാകുന്ന സമ്പാളൂർ ഇടവകയിലെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് കൂടി പരിശ്രമിക്കുന്ന ഒരു ദിനമായി മാറുകയാണ്. നമ്മുടെ സ്നേഹബന്ധങ്ങളെ കൂടുതൽ ദൃഢപ്പെടുത്തുവാനായിട്ടും ഐക്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനായിട്ടും ഈ ദിനം നമ്മളെ സഹായിക്കുന്നു. അതിൻ്റെ എല്ലാം ഒരു അടയാളമാണ് ഇന്നിവിടെ കാണുന്ന ഈ ആഘോഷങ്ങളെല്ലാം. ഇന്നിവിടെ കാണുന്ന സ്റ്റോളുകളായിക്കോട്ടെ, എല്ലാ കലാപരിപാടികളും ഈ പരിപാടി ഓർഗനൈസ് ചെയ്തിരിക്കുന്നതും നമ്മുടെ ഇടവകയാകുന്ന കുടുംബ കൂട്ടായ്മയും കാറ്റഗിസം അധ്യാപകരും അതുപോലെ തന്നെ വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെടുന്ന വിദ്യാർത്ഥികളും എല്ലാം തുല്യതയോടുകൂടി പരിശ്രമിച്ചതിൻ്റെ ഫലമാണ്. ഇത് തന്നെയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ദൗത്യവും. ദൈവത്തിൽ നിന്നും പകർന്നു ലഭിക്കുന്ന സ്നേഹം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ, അത് പങ്കുവെച്ച് നൽകുവാൻ ഈ മിഷൻ സൺഡേയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.
നമ്മൾ ഇന്നിവിടെ വിവിധ മേഖലകളുടെയും കുടുംബങ്ങളുടെയും വിവിധ ശുശ്രൂഷ സമിതികളുടെയും അതോടൊപ്പം തന്നെ വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഈ ഫുഡ് ഫെസ്റ്റ് നമ്മുടെ ത്യാഗപൂർവം സന്തോഷപൂർവം ക്രമീകരിച്ചിരിക്കുന്നത് ഈ മിഷന്മാരോടൊപ്പം ഈ മിഷൻ പ്രവർത്തനത്തിൽ പങ്കുചേരുവാൻ എല്ലാവർക്കും പുതിയ ഒരു പുത്തൻ പ്രകാശം ലഭിക്കുന്നതിനും ഈ വലിയ കൊയ്നോനിയ ഈ കൂട്ടായ്മയിലൂടെ വരും തലമുറയ്ക്ക് മിഷനറി പ്രവർത്തനത്തെക്കുറിച്ച് അവരെ സഹായിക്കുവാനുള്ള മനോഭാവം പടുത്തു പടുത്തുയർത്തുവാൻ വേണ്ടിയാണ് ഈ സംരംഭം നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുക. നിങ്ങൾ കാണിക്കുന്ന ഈ വലിയ കൂട്ടായ്മയ്ക്കും സ്നേഹത്തിനും ഒത്തൊരുമയോടുള്ള പ്രവർത്തനത്തിനും മിഷനറിമാരുടെ ഈ പ്രവർത്തനത്തിൽ പ്രേക്ഷിത ചൈതന്യത്തിൽ പങ്കാളിയാകുവാൻ കാണിക്കുന്ന തീക്ഷ്ണതയ്ക്കും നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ എല്ലാ പ്രവർത്തന മേഖലയും സമൃദ്ധമായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ എല്ലാവിധ പ്രാർത്ഥന മംഗളം.